ജെനുവിൻ ആയിട്ട് ഒരു Gay ഫീലിങ്സ് ഉള്ള, അതായത് മെയിലിന് മെയിലിനോട് സെക്ഷൽ ഇമോഷണൽ ഫീലിങ്സ് ഉള്ള വ്യക്തികൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ പോപ്പുലേഷനിൽ വളരെ കുറവേ ഉണ്ടാകാറുള്ളത്. എനിക്ക് വന്നിട്ടുള്ള ഒരു കേസ് ഞാൻ പറയാം, അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ക്ലാരിറ്റി വരും. അമ്മ കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രൈവറ്റ് പാർട്ടിൽ ടച്ച് ചെയ്തപ്പോൾ ഇറക്ഷൻ ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ ഇജാക്കുലേഷൻ സംഭവിക്കുകയും ചെയ്തു. ആദ്യമായിട്ടാണ് അവന് സംഭവിക്കുന്നത്. ഇതെന്തോ നാണക്കേടുണ്ടാകേണ്ട ഒരു കാര്യമാണ് എന്നുള്ള വിധത്തിൽ തോന്നി. ഇങ്ങനെ 2-3 ദിവസം ആയപ്പോഴത്തേന് അമ്മ കുട്ടിയെ വഴക്ക് പറഞ്ഞു. അവന് ആ സമയത്തുണ്ടാകുന്ന ഫിയർ ആണ്. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ കുറ്റബോധം ഉണ്ടായി. 3 ഫീലിങ്സ് ആണ് അവിടെ മിക്സ് ആയിട്ട് വന്നേക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം എന്നറിയാത്ത ഒന്നിലധികം ഫീലിങ്സ് ഇതേപോലെ മിക്സ്ഡ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ ആങ്സൈറ്റി ഇൻക്രീസ് ആയി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അമ്മയെന്ന് പറയുന്ന ഒരു ഫീമെയിൽ ആണ്. ഫീമെയിലിന്റെ ടച്ച് ആങ്സൈറ്റി റേസ് ചെയ്യുന്ന ഒരു കാര്യമായിട്ട് മാറി വരുമായിരുന്നു ആ ഒരു ഏജിൽ എന്ന് പറയുന്നത്. ഏതോ സമയത്ത് ഈ കുട്ടി എന്ന് പറയുന്നത് ഒരു ഡ്രീം കാണും. ഒരു ആൺകുട്ടിയുടെ അടുത്ത് വളരെ ക്ലോസ് ആയിട്ട് ഇടപെടുന്നതും ഒരുമിച്ച് കുളിക്കുന്നതും ഒക്കെയാണ് സ്വപ്നം കണ്ടതെന്ന് പറയുന്നത്. പക്ഷെ ആ സമയത്ത് ഇജാക്കുലേഷൻ എന്ന് പറയുന്നത് ഉണ്ടായിട്ടില്ല. ഇജാക്കുലേഷൻ ഉണ്ടായില്ല എന്നുള്ള ഒരു സ്വപ്നത്തിൽ തന്നെ അവൻ ആങ്സൈറ്റി കുറയുവാണ് അവിടെ ചെയ്തത്. ഒരു ഹാപ്പിനെസ് കിട്ടുന്ന അതേ ഫീൽ തന്നെയാണ് ആങ്സൈറ്റി ഉള്ള ഒരാൾക്ക് ആങ്സൈറ്റി കുറയുമ്പോൾ കിട്ടുന്നത്. ആ ഒരു മൊമെന്റ് മുതൽ അവൻ ചെറുതായിട്ട് ചിന്തിച്ചു തുടങ്ങി, മെയിൽസിന്റെ അടുത്ത് അറ്റാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ, ക്ലോസ് ആവുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രോബ്ലം ഇല്ലല്ലോ എന്നുള്ളത്. ഗേൾസിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുകയും ബോയ്സിന്റെ അടുത്തുള്ള ഇന്ററാക്ഷൻ കൂടി വരികയും ചെയ്തു. ഇവിടെ വെച്ചിട്ട് കൂട്ടുകാരെന്ന് പറയുന്നത് കളിയാക്കാനായിട്ട് തുടങ്ങി. ഈ Gay ആണോ ആ വിധത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഇവിടെ വെച്ചിട്ട് എന്താണ് Gay എന്നുള്ളതൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തും എല്ലാ വിധത്തിലും ഒക്കെ നോക്കി തുടങ്ങി. അവന് തന്നെ കിട്ടുന്ന ആൻസർ എന്തുവാണ്? ഞാൻ ഗേൾസിനോടല്ലല്ലോ എന്റെ ഫീലിങ്സ് തോന്നുന്നത്, ബോയ്സിനോടാണല്ലോ എന്നുള്ള വിധത്തിലാവും. ബോയ്സിനോടായി കഴിയുമ്പോഴത്തേന് തന്നെ പതുക്കെ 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 അവൻ ആ ഒരു വിധത്തിലേക്ക് കണക്ഷൻ കൊണ്ടുപോവുകയാണ്. പക്ഷേ കൂട്ടുകാരുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് അവനെ ഹർട്ട് ചെയ്യുന്നുണ്ട്. അവൻ Gay ആണോ എന്നുള്ള ചോദ്യം അവന് പെയിൻഫുൾ ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ബാക്കിയുള്ളവരൊക്കെ പെൺകുട്ടികളുമായിട്ടൊക്കെ നന്നായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു. ചിലർക്കെന്ന് പറയുമ്പോഴത്തേന് അഫയർ ഒക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ഇവന്റെ മൈൻഡ് എന്ന് പറയുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാലും അവന് പ്ലഷറിന് ഫിയർ ആണ് അവിടെ. പ്ലഷർ എന്ന് വെച്ചാൽ എന്താണ്? അവൻ അമ്മ കുളിപ്പിച്ച സമയത്ത് പണ്ടുണ്ടായിട്ടുള്ള ഓർഗാസം എന്ന് പറയുന്നത് ഏറ്റവും പീക്ക് പ്ലഷർ ആണല്ലോ. അപ്പൊ ആ പ്ലഷർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവന്റെ സബ് കോൺഷ്യസ് മൈൻഡ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്ലഷർ ഉണ്ടായി കഴിഞ്ഞാൽ ഓർഗാസം ഉണ്ടാവും. ഓർഗാസം ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ അവന് ഷെയിമുണ്ട്, ഗിൽട്ടുണ്ട്, ഫിയർ ഉണ്ട്, മിക്സഡ് ഫീലിങ്സ് എല്ലാം നെഗറ്റീവ് തന്നെയാണ്. ഒരു 8ഓ 9ഓ വർഷം കൊണ്ടിട്ട് ഡെവലപ്പ് ചെയ്ത് പതുക്കെ അതേ രീതിയിലായതാണ്. അപ്പൊ ആങ്സൈറ്റി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവന്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് അപ്പൊ എന്താണ്? മെയിൽസുമായിട്ട് ജെൻസുമായിട്ട് കൂടുതൽ കണക്ട് ആവുക എന്നുള്ളതാണ്. ഇതൊരു യഥാർത്ഥ റൊമാൻറ്റിക് ഫീൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അല്ല. ഇതൊരു ആങ്സൈറ്റി റെസ്പോൺസ് മാത്രമാണ്. അവൻ മെയിലുമായിട്ട് കണക്ട് ആവുന്ന അവന്റെ ആങ്സൈറ്റി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവന്റെ പ്ലഷർ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അപ്പൊ അതൊരിക്കലും ഒരു ജെനുവിൻ Gay, ഒരു റിയൽ Gay ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഇവർക്ക് ഇത് ചിന്തിച്ചെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം ഇത് പല സമയത്ത് പല കാലഘട്ടത്തിലായിട്ട് നടന്നുപോയി. അവന്റെ മൈൻഡ് ആ വിധത്തിൽ ആങ്സൈറ്റി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു ഹാബിറ്റ് മാത്രമാണ്.